Rahul ഈശ്വറും Arif Hussain എന്നറിയുന്ന രണ്ട് പ്രഗത്ഭർ തമ്മിലുള്ള ഒരു സംവാദത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കാണാനിടവന്നു. ഇപ്പം രണ്ടുപേരും പറഞ്ഞ ആ ഒരു ഭാഷയാണ് ഞാനിവിടെ നോട്ട് ചെയ്തത്. നമുക്ക് രണ്ട് രീതിയിലുള്ള സംസാ സംസാരമുണ്ട്. ഒന്ന്, നമ്മുടെ ലോജിക് ബ്രെയിൻ ഉപയോഗിച്ച് കാര്യക്ഷമമായി കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പഠിച്ച് ചെയ്യുന്ന ഒരു സംസാരം. രണ്ടാമത്തെ ഒരു സംസാരം എന്ന് പറയുന്നത് എമോഷണൽ ബ്രെയിൻ്റെ ഒരു സംസാരമുണ്ട്. ഇപ്പോൾ ഒരു യുദ്ധം നടക്കുമ്പം അങ്ങോട്ടടിക്കട ഇങ്ങോട്ടടിക്കട എന്ന് പറയുന്ന ഭാഷ അത് പലപ്പോഴും ഒരു എമോഷണൽ ബ്രെയിൻ്റെതായിരിക്കും. ആ സമയത്ത് ഒരു വൈകാരികത, ഭയങ്കര വൈകാരികതയായിരിക്കും. ഇപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടായ സമയത്ത് നമുക്ക് നമ്മളൊക്കെ പറഞ്ഞു പാകിസ്ഥാനികളെ എടുത്ത് പൊട്ടിക്കട പൊട്ടിക്കട. ഓരോ പാകിസ്ഥാനിൽ ബോംബ് വീഴുമ്പോഴും നമ്മളിവിടുന്ന് എന്തെടുത്തു, കൈയടിച്ചു. ആ ഒരു സമയത്ത് ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഭാരതീയൻ എന്ന നിലയിൽ നമ്മളും ജീവൻ കൊടുക്കാൻ തയ്യാറാവും. ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു വൈകാരിക മുഹൂർത്തത്തിലാണ്. അല്ലാതെ ഇപ്പോൾ ഒരു നോർമലായിട്ട് നമ്മളൊരു പാകിസ്ഥാനിനെ കണ്ടാൽ എവിടെയെങ്കിലും നമ്മൾ അടികൂടുമോ? ഒരിക്കലും ഇല്ല എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇറാനും ഇസ്രായേലും തമ്മിൽ കനത്ത യുദ്ധം നടക്കുക. ഇവർ ഇറാനും യു എയും ഒരു സോറി ഇറാ ഇസ്രായേലിൽ ഒരു വ്യക്തിയും തമ്മിൽ പുറത്തുനിന്ന് നമ്മൾ കണ്ട അവർ തമ്മിൽ അങ്ങ് തമ്മിൽ അടിക്കുകയോ ഇല്ല. ആ ഒരു സിറ്റുവേഷണൽ ഫാക്ടർ അവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഫാ സമയത്തുള്ളൊരു വൈകാരിക ഭാഷ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ആ സമയത്ത് എടുക്കുന്ന ആക്ഷൻ ആയിരിക്കുമല്ലോ പിന്നീട് എടുക്കുക. ഇപ്പം രണ്ട് വ്യത്യസ്ത മതക്കാരാണ് അവിടെ ഇവിടെ ഉള്ളത്. ഒരേ മതത്തിൻ്റെ തന്നെ രണ്ട് വേർഷനുകളാണ്, ഒരു ജൂതമതം, ഇസ്ലാം മതം. രണ്ടും ഏതാണ്ടൊക്കെ ഒരു സിമിലർ ആയിട്ടുള്ള മതങ്ങളായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ അത് രണ്ട് കൂട്ടരെ കൂടി നമ്മൾ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ പറഞ്ഞത്. അപ്പം ആ ഒരു അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ അടിപിടി കൂടുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഒരിക്കലും അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടില്ല മതത്തിൻ്റെ പേരിലൊന്നും. പക്ഷെ രാഷ്ട്രീയ കാര്യങ്ങൾ ആ സിറ്റുവേഷണൽ ഫാക്ടർ വരുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരത് ചെയ്യും. ആ സാഹചര്യത്തിൽ മാത്രം. അവിടെ ഉപയോഗിക്കേണ്ട ഭാഷ നമ്മൾ മറ്റൊരു സ്ഥലത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് തീരെ പൊരുത്തപ്പെടില്ല. ഇപ്പം ഈ ആരിഫ് ഹുസൈൻ്റെ ഒരു സംസാരത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നത്, അദ്ദേഹം വളരെ എമോഷണലായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു യുദ്ധവേളയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുന്ന ഒരു സ്പെഷ്യൽ ക്രിട്ടിക്കൽ വേളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന അതേ ഭാഷ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് കരയും. ആ കരച്ചിൽ കാലങ്ങളോളം തുടർന്നാൽ അത് നമുക്ക് ലോജിക് ബ്രെയിൻ അല്ല, ആ സിറ്റുവേഷനിൽ കരയാന്ന് പറഞ്ഞാൽ ഓക്കെയാണ്. പക്ഷെ പിന്നെയും കാലങ്ങളോളം അവർ മരിച്ചതും ആലോചിച്ച് ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ എമോഷണൽ ഭാഷയാണ് വരിക. ഈ എമോഷണൽ ഭാഷയിൽ നമുക്കൊരു ഡിസിഷനും എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു ക്രിട്ടിക്കൽ ഡിസിഷനോ അത് റിയാലിറ്റിയോ ആയിട്ടൊന്നും പൊരുത്തണ്ടാവില്ല. പലപ്പോഴും രാഹുൽ ഈശ്വർ അവിടെ ഉപയോഗിച്ചത് ഒരു ലോജിക് ബ്രെയിൻ്റെ ഒരു യുക്തമായ മനസ്സിൻ്റെ ഭാഷയാണ്. പക്ഷേ എം എഫ് ആരിഫ് ഹുസൈൻ അവിടെ ഉപയോഗിച്ചത് ഒരു വൈകാരിക ബ്രെയിൻ്റെ ഭാഷയാണ്. ആരോടൊക്കെയുള്ള ദേഷ്യങ്ങൾ, എന്തിനോടൊക്കെയുള്ള പകങ്ങൾ, എന്തിനൊക്കെയോ പോന്നപ്പം അതിനോടുള്ളൊരു എന്താ പറയുക, നമ്മൾ പലപ്പോഴും മതപ്രഭാഷണം നടത്തുന്ന ആൾക്കാരൊക്കെ വൈകാരിക ഭാഷ ഉപയോഗിക്കുന്നുണ്ട് മറ്റുള്ളവരാ വെറുപ്പ് കാണിക്കാനും വിദ്വേഷം കാണിക്കാനും ഒക്കെ കാണിക്കുന്ന ഭാഷയ്ക്ക് വൈകാരിക ഭാഷയാണ്. എല്ലാവരെയും സ്നേഹിക്കാനും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാനും ഇടുന്നത് ഒരു ഒരു യുക്തമായ ഭാഷയാണ്. ഒരു പക്ഷെ മതവിശ്വാസമൊക്കെ പറയുന്നത് യുക്തമായിട്ട് ചിന്തിച്ച് നിങ്ങൾ ദൈവവിശ്വാസിയാവുക എന്നുള്ളതാണ്. എല്ലാവരോടെങ്കിലും പറയണോ നിങ്ങൾ ദൈവവിശ്വാസിയാകണം, നിങ്ങൾ മതം സ്വീകരിക്കുക. ഒരാളും ഒരു മതത്തിലും ഒരു ദൈവവിശ്വാസി ആവണമെന്നൊന്നുമില്ല. അത് വലിയ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. അതെങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനെ വിമർശിക്കാനും ഇതിനോട് വിദ്വേഷം കാണിക്കാനും ഇതിനോട് വൈകാരികമായി സംസാരിക്കാനുമുള്ള നമ്മുടെ തലച്ചോറ് അത് വളരെ അപകടമാണ്, വളരെ അപകടമാണ്. നമുക്കൊരു കാര്യത്തോട് യുക്തമായി സമീപനം എടുക്കാൻ പറ്റില്ല ആ ഘട്ടത്തിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആരിഫ് ഹുസൈൻ്റെ ഒരു ഭാഷ, അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷനോട് നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ പറ്റും. പലപ്പോഴും നമ്മളൊരു മതപരമായി തർക്കിക്കുമൊക്കെ നമ്മൾ ആരോടും മതവും രാഷ്ട്രീയവും പറയരുത് എന്ന് പറയാറുള്ളത്. കാരണം ആറ്റം ബോംബിനേക്കാളും അപകടമാണ് ഇത് പരസ്പരം സംസാരിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ പെട്ടെന്നൊരു വൈകാരിക ഭാഷ വരും. നമുക്കിഷ്ടപ്പെട്ട ഒന്നിനെ, നമ്മുടെ ആദർശത്തെപ്പെട്ട ഒന്നിനെ വെറും വിമർശിക്കുമ്പം അതിനെ താങ്ങാൻ പറ്റാത്തൊരു ശേഷി നമ്മുടെ വൈകാരിക ബ്രെയിൻ ഉണ്ടാക്കും. പക്ഷെ എന്നാൽ യുക്തമായ മൈൻഡുള്ള അതങ്ങനെയല്ല. അവരെന്തും കേൾക്കാൻ തയ്യാറാവുന്നില്ല. എന്തും കേൾക്കാനും അതിനനുസരിച്ച് കാര്യക്ഷമമായിട്ട് യുക്തമായി ലോജിക്കായിട്ട് ഡിസിഷൻ എടുക്കാനും അവരെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അപ്പം എനിക്ക് അതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവിടെ Rahul Easwar ഉപയോഗിച്ച ഒരു ഭാഷ നൂറ് ശതമാനം ലോജിക് ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട്, യുക്തമായിട്ടുള്ള ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട്, എമോഷണലി ഫ്ലക്ച്വേറ്റ് ആവാതെ, നമുക്ക് എമോഷണൽ ഇൻ്റലിജൻസ് ആണ് ഇതിന് വേണ്ടത്. എമോഷണലി അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ട് ആവാതെ, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കാതെ കാര്യമായിട്ട് കാര്യകാരണങ്ങൾക്കനുസരിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് കയ്യടി കിട്ടുകയും പലരും അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്യുകയുണ്ടായത്. ആരിഫ് ഹുസൈൻ വളരെ എന്താ പറയുക, ആ ഒരു അദ്ദേഹം പഠിച്ച ഒരറിവിനനുസരിച്ച് പ്രതികരിക്കാതെ കുറേ ചാറ്റ് ജി പി ടിയും ഗൂഗിളും നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് അടിച്ചു വിടുക എന്നുള്ള രീതിയിൽ അതിനും അതിനും എന്നിട്ട് ഒരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങൾ പ്രൂഫായിട്ട് കാണിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ പറയുമല്ലോ, വായനശാലയിലിരുന്ന് ഈ വിഷയത്തിലൊന്നും വലിയ വിവരമില്ലാതെ വൈകാരികമായിട്ട് നമ്മളൊരു സാധാരണ അങ്ങനെ അങ്ങനെ ഇതിനെക്കുറിച്ചൊന്നും റിസർച്ച് ചെയ്യാതെ സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂടുന്ന ആ ഒരു ഭാഷയാണ് അവർ ഉപയോഗിച്ചത്. അതാണ് ആരിഫ് ഹുസൈൻ അവിടെ പറ്റിയൊരു വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരിഫ് ഹുസൈൻ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ള ആളല്ല, രണ്ടാളെ എനിക്ക് പരിചയമില്ല. ഞാൻ പറയാണ്, ആ ഒരു ഭാഷ ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു സംവാദത്തിൽ ആരിഫ് ഹുസൈന് കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്നാണ്. കാരണം അദ്ദേഹം ഇപ്പോഴും ഒരു സംവാദത്തിൻ്റെ ആളാണ്. ഇതിനു മുമ്പും പലരുമായിട്ട് സംവാദം ചെയ്യുന്നത് കണ്ടു. ഒരു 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 തൂഴ ഒരു മുടിയൊക്കെ നീട്ടിയിട്ടുള്ള ഒരു ഉസ്താദ് ഉണ്ടല്ലോ, അവരോട് ചെയ്യുന്നത് കണ്ടു. പിന്നെ ഒരു ഹൈത്തമി എന്ന് പറഞ്ഞ ഉസ്താദുമായിട്ട് സംവാദം കണ്ടു. പിന്നെ പിന്നെ ഏതൊരു യുക്തിവാദികളുമായിട്ടൊക്കെ സംവാദം ചെയ്യുന്നത് കണ്ടു. പിന്നെ അങ്ങനെ പലതും കണ്ടൊരു വ്യക്തിയാണ്. അങ്ങനെ സംവാദത്തോട് ഇഷ്ടപ്പെടുമ്പോൾ എപ്പോഴും ആരിഫ് ഹുസൈനെ പോലത്തെ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ സംവാദം ചെയ്യാൻ ഇഷ്ടപ്പെട്ടുള്ളൂ, ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ അതിലേക്ക് ഈ ഒരു എമോഷണൽ ഭാഷ കളഞ്ഞിട്ട് വളരെ ലോജിക്കായിട്ട് നിങ്ങൾക്ക് ആ പുറത്തുള്ള ഒരാൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു സത്യമാണ് പറഞ്ഞെങ്കിൽ പോലും അതിനെ അംഗീകരിച്ച് കൊടുക്കാനുള്ള ആ ഒരു അവസ്ഥയാണ് നമുക്ക് ലോജിക് ബ്രെയിൻ നൽകുക എന്നുള്ളത്. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയുന്നുണ്ട്. എനിക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് പോകാൻ സമയം. Okay, bye bye.